ഹാ, ഞാൻ നിങ്ങളുടെ സുജിയാണ്. ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ലാലേട്ടൻ്റെ, മോഹൻലാലിൻ്റെ ഒരു കടുത്ത ആരാധകനാണ്, ഒരു വലിയ ഫാൻ ബോയ് തന്നെയാണ്. ഇപ്പോൾ എന്നോടൊരാൾ ചോദിക്കുകയാണ്, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടൻ ആരാണ്? ഞാൻ വളരെ പെട്ടെന്ന് പറയുന്ന ആൻസർ മോഹൻലാൽ എന്ന് തന്നെയായിരിക്കും. അതിന് എനിക്ക് ഒരുപാട് ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റീസൺസ്, കാരണങ്ങൾ പറയാനായിട്ട് ഉണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടീ നടന്മാരുടെ ഒരു ലിസ്റ്റ് ഇങ്ങനെ എഴുതിക്കോ, ഒരു ഇരുപത് അല്ലെങ്കിൽ അൻപത് പേരുടെ ലിസ്റ്റ് എഴുതിക്കോ. ഈ അൻപത് പേരുമായിട്ടും മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് വളരെ ഈസി ആയിട്ട് മോഹൻലാലിന് ഒരു കെമിസ്ട്രി വർക്കൗട്ടാവും. ഇപ്പൊ തിലകനായിക്കോട്ടെ, കവിയൂർ പൊന്നമ്മ ആയിക്കോട്ടെ, ജഗതി ആയിക്കോട്ടെ, ജഗദീഷ് ആയിക്കോട്ടെ, മുകേഷ് ആയിക്കോട്ടെ, ഇനി ആരും ആയിക്കോട്ടെ, മോഹൻലാൽ ഒരു ആക്ടറിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത്, ഒരു ആക്ട്രസിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല, സീനിയറോ ജൂനിയറോ ഒന്നും നോക്കില്ല, ഒരു ഈഗോ ഇല്ലാണ്ട് വളരെ ഈസി ആയിട്ട് അവർക്കിപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സീനാണെങ്കിൽ പോലും മോഹൻലാൽ അതിന് വളരെ ഈസി ആയിട്ട് നിന്ന് കൊടുക്കും. പുള്ളി ആ സിനിമയിൽ മറ്റ് രംഗങ്ങളിൽ എന്തായാലും സ്കോർ ചെയ്ത് കയറിക്കോളൂന്നും പുള്ളിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മുകേഷിന്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കാതികന്റെ ഒരു പ്രൊമോഷനാണ്. അപ്പോൾ ആ ആ ഒരു പ്രൊമോഷന്റെ സമയത്ത് മുകേഷ് ഇതേ ആൻസർ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഏറ്റവും ആദ്യം അതിന്റെ ആങ്കർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിലേക്കൊന്ന് പോകാം, എന്നിട്ട് മുകേഷിന്റെ ആൻസറിലേക്ക് വരാം.
അതുപോലെ തന്നെ ഇപ്പോഴും ട്രോളുകളിൽ വന്നെന്ന് അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരുപാട് സക്സസ്ഫുൾ ആയ സിനിമകളിൽ ഒരുപാട് രംഗങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മരുഭൂമി കഥ എന്നുള്ള സിനിമയുടെ അകത്ത് ചത്ത് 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 എന്ന് പറയുന്ന സാധനം അത് ഏതാ പല രീതിയിൽ പല അവസരങ്ങളിൽ ട്രോളുകളായിട്ട് വരാറുണ്ട്. ഇപ്പൊ ഈ Mohanlal എന്നുള്ള നടനുമായിട്ട് ചേരുമ്പോൾ മാത്രം പറഞ്ഞ ശരിക്കും നിങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നോ, ശരിക്കും നിങ്ങൾ തമ്മിൽ ഒരുപാട് കാലത്തെ പരിചയമുണ്ട്. ഇപ്പൊ കാക്കോയിൽ നിങ്ങൾ ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഒരു തരികിടമായ പാസ്റ്റ് ഉണ്ട് നമുക്ക് പെട്ടെന്ന് രജിസ്റ്റർ ആവും. അത് എന്താണ് Mohanlal മാത്രം ഒരു പ്രത്യേക ഒരു ഭംഗി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് സിനിമയിൽ വരുമ്പോൾ?
ഇപ്പോൾ ഇവിടെ മുകേഷിനോടാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. മോഹൻലാലുമായിട്ട് അഭിനയിക്കുന്ന ഓരോ സിനിമയിലും ഒരു കളിക്കൂട്ടുകാരനെ പോലെ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് നമ്മൾ എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും മോഹൻലാലും മുകേഷിനെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന സമയത്ത് തോന്നുക. അത് മുകേഷായിട്ട് മാത്രമല്ല, മോഹൻലാൽ ആരുടെ കൂടെ അഭിനയിച്ചാലും കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ അത് വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്നുകൂടെ ഞാൻ വരാം. നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടീ നടന്മാരുടെ ലിസ്റ്റ് നിങ്ങൾ എടുത്തോ, ലാലേട്ടനുമായിട്ടുള്ള സീൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മറ്റുള്ള ഒരു നടന്മാരുടെ കൂടെയും നടിമാരുടെ കൂടെയും നായകന്മാർക്ക് ഇത്രയും സിങ്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്രയും ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവില്ല. ഇപ്പൊ മോഹൻലാൽ ഇപ്പൊ തിലകനായിട്ട് ഒരു അച്ഛൻ കഥാപാത്രം തിലകൻ ചെയ്യുകയാണ്. നമ്മൾ നോക്കുമ്പോൾ അതൊരു അച്ഛൻ മകനായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള ഒരു അച്ഛൻ മകനായിട്ട് തന്നെ നമുക്ക് തോന്നിപ്പോവും. കവിയൂർ പൊന്നമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയായിട്ട് തന്നെ, അതിപ്പോ സുകുമാരി ചേച്ചി ആയാലും ശരി, ആരായാലും കെ പി സി ലളിത ചേച്ചിയായാലും ശരി, ആരുടെ കൂടെയാണോ മോഹൻലാൽ അഭിനയിക്കുന്നത് അത് പക്ക ആ ആ റോള് നമുക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്ക്രീനിൽ കാണുന്ന ഒരു റിയൽ ലൈഫ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിപ്പോ മോഹൻലാൽ ഇപ്പൊ കാമുകനായിട്ട് വന്നാലും ചേട്ടനായിട്ട് വന്നാലും ആരായിട്ട് വന്നാലും നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. നെഗറ്റീവ് റോളാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മുടെ കമലദളം എന്നൊരു സിനിമ അല്ലെങ്കിൽ വാനപ്രസ്ഥം, ഇതൊക്കെ ഇത് മലയാള സിനിമയിൽ, ഇത് മലയാള സിനിമയിലല്ല, എനിക്കൊന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കമലഹാസന്റെ പേര് പറയാം. പക്ഷേ കമലഹാസൻ ഒരു, ഞാൻ എപ്പോഴും നോക്കിയിട്ടുള്ള കാര്യമാണ്, കമലഹാസൻ ഒരു ഒരു മെത്തേഡിലൂടെയാണ്, ഒരു മെത്തേഡ് ആക്ടർ എന്ന രീതിയിലാണ് കമലഹാസൻ മുന്നോട്ട് പോവുക. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ ആക്ടർ എന്ന രീതിയിൽ വളരെ ഈസിയാണ് പുള്ളിക്ക്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദൃശ്യം എന്ന് പറയുന്ന സിനിമ. ദൃശ്യം മലയാളത്തിൽ മോഹൻലാൽ വളരെ ഈസിയാണ് അഭിനയിച്ചു പോകുമ്പോൾ അവിടെ തമിഴിലേക്ക് വരുമ്പോഴത്തേക്കും കമലഹാസന്റെ റോള് പുള്ളി കുറച്ചുകൂടെയൊക്കെ അവിടെ ഒന്ന് ഒരു എന്താ പറയണ്ടേ, ഒരു മെത്തേഡ് ആക്ടിങ്ങിലൂടെയാണ് പുള്ളി ഇത്തിരി പഠിച്ച് പ്രിപ്പയർഡ് ആയിട്ടാണ് പുള്ളി മുന്നോട്ട് അഭിനയിച്ചു പോകുന്നത്. ആ ഒരു കമ്പാരിസണിലൂടെ തന്നെ ഇരുവർക്കും ഇടയിലുള്ള, നമ്മൾ ഇപ്പൊ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മമ്മൂക്ക മോഹൻലാൽ എന്നായിരിക്കും പല ആൾക്കാരുടെയും ആൻസർ വരിക. ഞാനവിടെ എന്തുകൊണ്ട് ലാലേട്ടൻ എന്ന പേര് തന്നെ എടുത്ത് പറയും ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ അതിന്റെ ഈസിനെസ് കൊണ്ട് തന്നെയാണ്. ഇനി ഇതിന്റെ ആൻസർ ആയിട്ട് മുകേഷ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലേക്ക് കൊണ്ടു പോവാം.
അല്ല, അത് അങ്ങനത്തെ റോളുകൾ കിട്ടുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും. പിന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി പറയുകയാണെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇനി എങ്ങനെ ഓവർ ഓവർ ഷാഡോ ചെയ്താൽ പോലും അതിനകത്ത് മൈൻഡ് ചെയ്യാത്ത ആളാണ്. ഇപ്പോൾ ഒരുപാട് ഹീറോസ് അങ്ങനെ ആവത്തുന്നില്ല. വായിക്കുമ്പം തന്നെ നമ്മൾ ഇത് അത് ശരിയാവത്തില്ല കേട്ടോ എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്ത് വരാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്. പലതരത്തിലുള്ള സഹപ്രവർത്തകരുണ്ട്. എന്നാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി എഴുതി വച്ചിരിക്കുന്നത് പുള്ളി പറയുന്നു, ബാക്കിയുള്ളതൊന്നും ബോധേഡല്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ്. ഇവൻ അങ്ങനെ ചെയ്താലും നമുക്ക് വേറെ സ്ഥലത്തിട്ട് പിടിക്കാം എന്നുള്ള ഒരു ആത്മ ഇത് ഈ പോയാൽ പിന്നെ ഞാൻ പോയെന്ന് പറയുന്നതിനകത്തുള്ള ഒരു ചിന്തയല്ല. അപ്പോൾ പല സന്ദർഭങ്ങളിലും പുള്ളി തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പല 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 ചില പ്രാവശ്യങ്ങളിലും മോഹൻലാലിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ, ഏയ് നിർത്ത്, അങ്ങനെ പറയാം. എന്തും ആര് പറഞ്ഞാലും നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കുകയും അതിനകത്ത് ഈഗോ ഒന്നും ഇല്ലാത്ത, ഈഗോ ഇല്ലാത്തതാണ് പ്രധാനമായിട്ടുള്ള കാര്യം.
ഓക്കെ, അടുത്ത് മുകേഷ് പറയുന്നൊരു പോയിന്റ്, ഈഗോ ഇല്ലാത്തത്. ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിൽ സ്റ്റാർഡം വെച്ച് നോക്കുമ്പോൾ മമ്മൂക്ക മോഹൻലാൽ ഇവരുടെ രണ്ടുപേരുടെ സ്റ്റാർഡം അല്ല, അത് ഭയങ്കര ഒരു, അത് മലയാളി പ്രേക്ഷകർക്ക് അറിയാലോ, മലയാളി പ്രേക്ഷകർക്ക് ഒരു നടനോട് ഒരു ഇഷ്ടം തോന്നുക, അത് യൂത്തിന്റെ ഇടയിൽ മാത്രമല്ല, ഞാൻ പറയുന്നത് കുടുംബ പ്രേക്ഷകർക്കിടയിൽ പോലും ഒരു സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അത് മോഹൻലാൽ മമ്മൂക്ക ഈ രണ്ടുപേർക്ക് ഒരുപാട് ആ ഒരു സ്ഥാനം ഇങ്ങനെ മുകളിലാണ്. അപ്പോൾ ഇവരുടെ കൂടെ അഭിനയിക്കാൻ ഒരാൾക്ക് ഒരു സീനിൽ അഭിനയിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ മോഹൻലാൽ ഓരോ ആൾക്കാരുടെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് അവർക്ക് എപ്പോഴും മോഹൻലാലിനോട് റെസ്പെക്ട് അല്ലെങ്കിൽ ഒരു ഒരു ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക എന്നൊരു വികാരം കൂടെ അവരുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ലാലേട്ടനേക്കാൾ മുകളിൽ ഒരു സീൻ വേറൊരു നടന് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ പല രംഗങ്ങളിനകത്ത് മോഹൻലാലിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് പല നടന്മാർക്കും ആ സിനിമയിൽ വരുന്നുണ്ട്, പല രംഗങ്ങളിലും വരുന്നുണ്ട്. മോഹൻലാൽ ത്രൂ ഔട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് മാത്രമാണ് ആ ഒരു സിനിമയിൽ വരുന്നത് പോലും. പുള്ളി വളരെ വളരെ കൂളായിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഓവറോൾ ആ സിനിമ നോക്കുമ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ ആ കഥാപാത്രം നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. ഈഗോ ഇല്ലാണ്ട് ഒരു നടൻ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയാണ്. എന്തുകൊണ്ട് മോഹൻലാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനെന്ന് ഞാൻ പറയുന്നു? അതിൻ്റെ ആൻസറും ഞാൻ പല പല ആൻസറും തുടക്കത്തിൽ പറഞ്ഞു. അതിൽ ഒരു ആൻസർ കൂടിയാണ് ഇപ്പോൾ ഈ മുകേഷും പറഞ്ഞു വെച്ചത്. ഈഗോ ഇല്ലാണ്ട് സഹപ്രവർത്തകരുടെ കൂടെ അവർക്ക് ഈസി ആയിട്ട് അഭിനയിക്കാനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. പുള്ളി ചെയ്തു വെച്ചിട്ടുള്ള റോളുകൾ അല്ലെങ്കിൽ ചെയ്യാനിരിക്കുന്ന റോളുകൾ അത് റീപ്ലേസ്മെന്റ് ഇല്ല എന്നുള്ളതാണ്. അതിന് പുള്ളി അല്ലാണ്ട് വേറൊരാളെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. പുള്ളി ഇപ്പോൾ ഒരു റോള് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഏത് മേഖലയിലും, ഡാൻസ് ആയിക്കോട്ടെ, പാട്ട് I mean lip sync ആയിക്കോട്ടെ, ഏത് ഏത് സാധനങ്ങൾ ചെയ്യാനാണെങ്കിലും ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്കും അതിന് കിട്ടുന്നൊരു ഫീല് അത് ഇന്ത്യൻ സിനിമയിലെന്നല്ല, എനിക്ക് ലോക്കൽ സിനിമയിൽ തന്നെ വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത്രയും ഇൻഡെപ്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ല. മുകേഷ് പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, മലയാള സിനിമയിൽ മോഹൻലാലിനെ പോലെ വേറൊരു നടൻ ഇല്ല. ഈ മോഹൻലാൽ എന്തുകൊണ്ട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടനായിട്ട് മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു ആൻസർ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്ത് പോയത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.